ഇങ്ങനെ മച്ചാന്മാരെ രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും കൊട്ടിയൂരിൻ്റെ മണ്ണിലെത്തിട്ടോ. ഭയങ്കര സന്തോഷം. ഇവിടെ എത്തിയ എന്താ അറിയില്ല, പ്രത്യേക ഒരു ഒരു ഭയങ്കര സന്തോഷമാണ്. പിന്നെ ബ്ലോക്ക് ഉണ്ടായാലും ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവിടുന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊക്കെ അവിടുന്ന് അമ്പലത്തിന് മുന്നോട്ടേക്ക് ഇപ്പം ട്രാവലർ വിടുന്നില്ല. ആറാം നമ്പർ പാർക്കിങ്ങിലേക്ക് അപ്പുറം നിന്ന് ഇതാക്കി വിടുകയാണ്. രാവിലെ ഒരു മണിക്കൂർ ബ്ലോക്ക് കുടുങ്ങി. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ അമ്പലത്തിൻ്റെ പുറത്ത് ഇപ്പം മഴയൊന്നും പെയ്യുന്നില്ല. പിന്നെ ഇവിടെ ഇപ്പം വണ്ടി കുറവാണ്. വണ്ടി കുറവെന്ന് വെച്ചാൽ ട്രാവലർ ഇങ്ങോട്ടേക്ക് ഇപ്പം വിടുന്നില്ല. പിന്നെ ബസ് മാത്രം ഇപ്പം ഇങ്ങോട്ടേക്ക് വിടുന്നത്. ഇനി നേരത്തെ ട്രാവലറൊക്കെ വിട്ടിന്. അപ്പോൾ ചാറ്റൽ മഴയുണ്ട്. നോക്കട്ടെ എന്തൊക്കെയാ സ്ഥിതിഗതി എന്നുള്ളത്. എല്ലാം നിങ്ങൾക്ക് അന്നേരം എത്തിച്ചേരുന്നുണ്ട്. ഞാൻ ഇവിടെ എത്തിയാൽ പിന്നെ നിങ്ങളൊന്നും നോക്കണ്ട, എല്ലാം സെറ്റാ. ആൾക്കാർ തിരക്ക് എന്ന് വെച്ചാൽ നല്ല തിരക്കാണ്. കഴിഞ്ഞ ഞായറാഴ്ചേനെക്കാട്ടും കൂടുതൽ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിച്ചോളി. ഇപ്പോൾ ഇന്നത്തെ സ്ഥിതി എന്താ വെച്ചാൽ നിലവിലിപ്പം ബസ് ഇങ്ങോട്ടേക്ക് വിടുന്നുണ്ട്. ഇപ്പം കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ളായിട്ടുണ്ടെങ്കിൽ ബസ് ഇങ്ങോട്ട് വിടൂല. അമ്പായത്തോട് ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ കേരളത്തേക്ക് തന്നെ വണ്ടി മടക്കി വിടും കേട്ടോ. അങ്ങനെയൊക്കെയാ സ്ഥിതിഗതി.
ತುಂಬಾ ಜಾಸ್ತಿ ಆಗಿದೆ.
എത്തിയതാ ബസ്സൊക്കെ വന്നത് ആളിറക്കുന്ന
कावेरी नदी में पानी बहुत ज्यादा है, इसके लिए ഇറങ്ങുവാനോ കുളിക്കുവാനോ പാടില്ല എന്ന് പോലീസും ഫയർഫോഴ്സും പ്രത്യേകമായി അറിയിച്ചിരിക്കുകയാണ്.
എല്ലാവരും സീനാട്ടോ. വണ്ടി ബസ്സൊന്നും വെപ്പിക്കാനേ സമ്മതിക്കുന്നില്ല. എടുത്തെടുത്ത് എല്ലാം വേഗം ഒഴിവാക്കുക. ആളിറക്കുക, ഇവിടെ സ്ഥലമുണ്ട് ഇവിടെ വെക്കുക, ഇല്ല തിരിച്ചിങ്ങ് ഇവിടെ പോയിക്കോളുക കേരളത്തേക്ക്. അതാ സ്ഥിതി ഇപ്പോൾ. വണ്ടി നല്ലോണം വരുന്നുണ്ട്. ഞായറാഴ്ച ഇപ്പം സമയം അഞ്ച് മണിയാക്കിയുള്ളൂ. നല്ലോണം വണ്ടിയാ. മനുഷ്യന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ഇന്നും ഇവിടെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ ഇറങ്ങി കുളിക്കരുതെന്ന്. എന്നിട്ട് അതുപോലും വകവെക്കാണ്ടാണ് നിൽക്കുന്നത്. ഈ നിൽക്കുന്ന ആൾക്കാരിൽ ഒരാളെ തട്ടി വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരാൾക്കും പിടിച്ചാലും കിട്ടില്ല, ഒന്നും കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നല്ല കുത്തൊഴിക്കുക. കണ്ടില്ലേ നിങ്ങൾ? ഏഹ് നല്ലോണം വെള്ളമുണ്ട്. ഇന്ന് ഞായറാഴ്ച പോരാത്ത ഇവിടെ നിങ്ങൾ തിരക്ക് നോക്കി. നിങ്ങൾ ക്യൂ ഇടം വരെ എത്തിയെന്നുണ്ടോ നിങ്ങൾ? പാലം കയറിയിട്ട് അവിടെയൊക്കെ ഫുള്ള് അങ്ങ് റോഡ് മേലെ എത്തി കേട്ടോ. മൊത്തം എന്തായാലും കാണിക്കാനാവില്ല. ഇതൊക്കെ എന്താ വെച്ചാൽ ഓരോന്ന് ചോദിച്ച് വാങ്ങുകയാണ്. കഴിഞ്ഞ രണ്ട് പേരാണ്, കോഴിക്കോടുള്ള രണ്ട് പേരാണ് ഇവിടുന്ന് പോയത്. ഏഹ് അപ്പോൾ ഒരു കുട്ടി ഇതിൻ്റെ മുന്നേ പോയിട്ട് അത് രക്ഷപ്പെട്ട്. അപ്പോൾ നിങ്ങൾ നോക്കണം ഇന്ന് തിരക്കെന്താ സ്ഥിതി എന്നുള്ളത്. ജനപ്രവാഹമാണ്, അത്ര ആളുണ്ട്. ഫോണിന് എന്തുമാത്രം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല, എന്നാലും ഉള്ള ക്ലിയറിൽ നിങ്ങൾ കാണിച്ചു തരാം. ഇതാണ്ട് നിങ്ങൾ അവിടെ കമ്പിയൊക്കെ പിടിച്ച് കയറി ഇത് ചാടുക വെള്ളത്തിലേക്ക്. എന്തിനായത് വെറുതെ ഇത്ര റിസ്ക് എടുക്കുന്നത്? പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ തിരക്ക് എന്ന് വെച്ചാൽ ഇന്ന് കണ്ടറിയേണ്ടി വരും കേട്ടോ, നല്ല തിരക്കാ.
ഇതൊന്നും മറ്റേ ബസ് പോകുന്നതിന് സൈഡിൽ നിൽക്കല്ല കേട്ടോ, ഒക്കെ ദർശനത്തിലുള്ള ക്യൂ ആ, റോഡ് മൊത്തം ക്യൂ ആട്ടോ. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച കണ്ടറിയേണ്ടി ആയിരിക്കും. കുറച്ച് കഴിഞ്ഞാൽ നെറ്റ്വർക്ക് കാര്യങ്ങൾ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതെല്ലാം ശ്രദ്ധിക്കുക. വണ്ടി എവിടെ വെക്കുന്നോ നിങ്ങളെ, പിന്നെ ബസ് എവിടെയാണ് നിൽക്കുന്നത് വെച്ചാൽ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇല്ലെങ്കിൽ ഇവിടുന്ന് നട്ടം തിരിഞ്ഞു പോകും. പിന്നെ നിങ്ങളെ കൂടെ വരുന്ന ആൾക്കാരെ ഭയങ്കര ശ്രദ്ധിക്കുക. കാരണം നമ്മളെ ഈ പ്രായമായ അമ്മമാരും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഓലെയൊക്കെ മാക്സിമം ശ്രദ്ധിക്കുക. കാരണം ഓലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇവിടുന്ന് കിട്ടൂല. അപ്പോൾ അതാ നേരം വെളുത്ത് വരുന്നുണ്ട്. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടുത്തെ എന്താ സ്ഥിതി എന്നൊക്കെ ഞാൻ നോക്കി നോക്കി എത്തിക്കുക. പിന്നെ വീഡിയോ ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അധികം ആരെയും ബോറടിപ്പിക്കാമെന്ന് വിചാരിക്കണ്ട. കാരണം ഇത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. കാരണം ഇവിടുത്തെ സ്ഥിതിഗതി എന്തൊക്കെ അറിയാനുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെട്ടെ. പിന്നെ വെറുപ്പിക്കണമെന്ന് ആരും വിചാരിക്കല്ല കേട്ടോ. ഓക്കെ.